ആ രമേശ്, എൻ്റെ മോളുടെ നിശ്ചയമൊക്കെയാണ് വരുന്നത്.
ആ രാമേട്ടാ. ആ ആയി ശരി.
അപ്പോൾ കുറച്ച് പൈസയുടെ അത്യാവശ്യം ഉണ്ടായിരുന്നു. ആ, ഞാൻ കുറേ പേരടുത്ത് ഇവിടെ ചോദിച്ചു നോക്കി. അപ്പോൾ അങ്ങനെ പൈസയുടെ കാര്യങ്ങളൊന്നും നടപടി ആയിട്ടില്ല.
ഓ ഓ ഓ
അപ്പോൾ നിൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടാവുമോ തരാൻ? എന്തെങ്കിലും ഉണ്ടാവുമോ?
ഉം. ഞാൻ നോക്കട്ടെ രാമേട്ടാ, എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടാവുമോ നോക്കട്ടെ, ഞാൻ പറയാം.
ആ ഓക്കെ.
അല്ല രാമേട്ടാ, ഇത് എത്രയെന്ന് വെച്ചിട്ടാ?
ആ അല്ല, പൈസ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു തരാം. അതിന് ഒരു
അല്ല, പൈസേൻ്റെ ഇതൊന്നുമല്ല, നിങ്ങൾ ഇപ്പോഴും ഇതേ അവസ്ഥയിൽ തന്നെ. എന്താ രാമേട്ടാ ഇതിങ്ങനെ ഇപ്പോൾ?
അത് അത് അതൊക്കെ ശരിയാവുന്നുള്ള പ്രതീക്ഷയിലാണ്.
ആയിക്കോട്ടെ രാമേട്ടാ, ഞാൻ റെഡിയാക്കി തരാം.
ആ അവൻ പൈസ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല രാമേട്ടാ, ഈ രമേശ് നിങ്ങളെ കൂടെ പണിക്ക് വന്നോണ്ടിരുന്ന ചെക്കനല്ലേ? ഓൻ എത്ര പെട്ടെന്നാണ് ഇത്രയും പൈസ ഒക്കെ ആയത്?
അവനൊക്കെ ഇപ്പോൾ വലിയ ആളായില്ലേ, ഫാബുലസ് ഫാബ്രിക്കേറ്റർ. പണ്ടൊക്കെ ഇതൊക്കെ പറഞ്ഞ് കളിയാക്കുന്നവരുടെ കൂടെ ഞാൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്കൊരു അത്യാവശ്യം വന്നപ്പോൾ അവനേ ഉള്ളൂ.
അല്ലെന്നേ, അതെന്തീ ഫാബുലസ് ഫാബ്രിക്കേറ്റേഴ്സ് എന്ന് പറഞ്ഞല്ലേ?
എടി, ഈ ഇടയ്ക്ക് നമ്മുടെ മാർക്കറ്റിൽ ഫ്ലെക്സിഫോൾഡ് എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് വന്നിരുന്നു. അപ്പോൾ അത് ഈ ഫാബ്രിക്കേഷൻ രംഗത്ത് വലിയൊരു സംഭവമായി. അപ്പോൾ ഇതിൻ്റെ ട്രെയിനിങ് ചെയ്തവർ ഫാബുലസ് ഫാബ്രിക്കേറ്റേഴ്സുമായി. ഞാനിപ്പോൾ ഇതാ ഇങ്ങനെയായി.